Hello friends, welcome back. മഴക്കാലമൊക്കെ അടിപൊളിയാണെങ്കിലും ഈച്ച ശല്യം സഹിക്കാൻ പറ്റില്ല അല്ലേ? ഈച്ചയെ തുരത്താനുള്ള ഒരു അടിപൊളി ലിക്വിഡ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഇത് പ്രിപ്പയർ ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്യേണ്ടത് ഗ്രാമ്പു വാട്ടറാണ്. അതിനുവേണ്ടി 25 ഗ്രാമ്പു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ചാൽ മതി. ഗ്രാമ്പു വാട്ടറിന് പകരം ഷോപ്പിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ഗ്രാമ്പു എസെൻസ് യൂസ് ചെയ്താലും മതി. ഗ്രാമ്പു വാട്ടർ ഗോൾഡൻ കളർ ആകുന്നവരെ തിളപ്പിക്കണം. ഇത് ഏകദേശം ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് 2 ടീസ്പൂൺ നാരങ്ങ നീരാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു നാരങ്ങ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് ഒരു ഗ്ലാസ് വെള്ളമാണ്. അതൊരു ബോട്ടിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ആവശ്യമുള്ളത് ഒരു ഗ്ലാസ് വിനാഗിരിയാണ്. അതും ആ ബോട്ടിലേക്ക് തന്നെ ഒഴിക്കുക. ഈ ഗ്ലാസ് വെച്ച് ബോട്ടിലേക്ക് ഒഴിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ മറ്റൊരു കപ്പിലോട്ട് വിനാഗിരി മാറ്റുകയാണ്. ഇനി ഗ്രാമ്പു വാട്ടറും നാരങ്ങാ നീരും മിക്സ് ചെയ്തിട്ട് ആ ബോട്ടിലോട്ട് ആഡ് ചെയ്യണം. എല്ലാം ആഡ് ചെയ്ത ശേഷം ബോട്ടിൽ നന്നായിട്ട് ഷെയ്ക്ക് ചെയ്യണം. ഇനി നമുക്ക് ആവശ്യം സ്പ്രേ ബോട്ടിലാണ്. സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ ഇതുപോലത്തെ ബോട്ടിലും മതിയാവും. സ്പ്രേ ബോട്ടിൽ നന്നായി ക്ലീൻ ചെയ്ത ശേഷം നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെച്ച ലിക്വിഡ് ഇതിലേക്ക് ഒഴിക്കാവുന്നതാണ്. ഈച്ചകൾ വരുന്ന സ്ഥലത്ത് ഇതുപോലെ സ്പ്രേ ചെയ്ത് വൈപ്പ് ചെയ്തെടുത്താൽ മതി. 3 ദിവസം ഇതുപോലെ ചെയ്താൽ നമുക്ക് ഈച്ചകളെ കംപ്ലീറ്റ്ലി തുരത്തി ഓടിക്കാവുന്നതാണ്.